CPI ഇടതുപക്ഷവുമായി സഹകരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. കോൺഗ്രസുമായി ഇപ്പോഴും CPIക്ക് ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട് എന്നുള്ളത് CPIM വലിയ രീതിയിൽ പരിഹാസത്തോടെ പറയുന്നുമുണ്ട്. മാത്രമല്ല, നിരവധിയായിട്ടുള്ള CPI നേതാക്കളെ തേജോവധം ചെയ്യാൻ CPIM പരമാവധി ശ്രമിക്കുന്നുമുണ്ട്. മുന്നണിയിലേക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വന്ന ജോസ് കെ മാണിയുടെ പാർട്ടിയായ കേരള കോൺഗ്രസ് എമ്മിന് കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകി CPIയുടെ പക്കൽ നിന്നും പ്രധാനപ്പെട്ട പോർട്ട്ഫോളിയോകളൊക്കെ തട്ടിയെടുക്കാൻ ഒരു ശ്രമമുണ്ടായി. മന്ത്രിസ്ഥാനം 4 അല്ല 3 നൽകാൻ കഴിയൂ എന്ന് പറഞ്ഞുകൊണ്ട് CPIയെ വല്ലാതെ തേജോവധം ചെയ്യാനൊരു ശ്രമവും നടന്നു. അന്നേരം CPI സംയമനം പാലിക്കുകയാണ് മുന്നണിക്കുള്ളിൽ ചെയ്തത് എന്നാണിപ്പോൾ ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അളമുട്ടിയാൽ ചേരയും കടിക്കും. CPMൻ്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളത് മനസ്സിലാകുന്നില്ല. BJPയുമായി രഹസ്യ ബാന്ധവം സൂക്ഷിക്കുക. CPIയുടെ സ്ഥാനാർത്ഥികളെ ബലിയാടാക്കുന്നതിൽ CPMന് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. തൃശ്ശൂരിൽ CPIക്ക് രണ്ടാം സ്ഥാനം കിട്ടാൻ കാരണം കോൺഗ്രസ് വോട്ടുകൾ കുറെ CPIയിലേക്ക് എത്തിയതുകൊണ്ടാണെന്ന് സുനിൽകുമാറിനും CPIയുടെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിക്കും കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ CPI ഉചിതമായൊരു തീരുമാനമെടുക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ CPI കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടും. CPIയെ പരാജയപ്പെടുത്താൻ CPIM ഏത് രീതി വരെ കളിക്കും എന്നുള്ളത് തങ്ങൾക്കറിയാം എന്നാണ് ഇപ്പോൾ ബിനോയ് വിശ്വവും കെ ഇസ്മയിലും പറഞ്ഞിരിക്കുന്നത്. ആദ്യം കെ ഇസ്മയിലിനെയൊക്കെ എതിർത്താണ് ബിനോയ് വിശ്വം സംസാരിച്ചതെങ്കിൽ ഇപ്പോൾ ബിനോയ് വിശ്വം പറയുന്ന കാര്യങ്ങളിലെല്ലാം കൃത്യമായും CPIയുടെ എല്ലാ നേതാക്കളുടെയും വിമത നേതാക്കളുടെയും അഭിപ്രായമുണ്ട് എന്നുള്ളതാണ്. ഇത് CPIയുടെ മുന്നണി മാറ്റത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയോ അതല്ലെങ്കിൽ ഇടതുപക്ഷത്തെ ഒരു തിരുത്തൽ ശക്തിയായി വരാനുള്ള ശ്രമമാണോ, എല്ലാ രീതിയിലും അത്തരത്തിൽ ചർച്ചകൾ സംജാതമായി കഴിഞ്ഞിരിക്കുന്നു. കണ്ണൂരിലൊക്കെയാണ് CPMന് വലിയ ആധിപത്യമുണ്ട് എന്ന് പറയുന്നതെങ്കിലും അവിടെ CPIക്ക് പ്രാദേശിക തലത്തിൽ സ്വാധീനമേറെയുണ്ട്. എന്നാൽ CPIയെ വളരാൻ അനുവദിക്കില്ല എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് CPIMൻ്റെ ചില നേതാക്കൾ വരുന്ന വരവും അവരുടെ പരസ്യ പ്രസ്താവനയുമൊക്കെ ഞങ്ങൾ തെളിവ് സഹിതം എടുത്തു വെച്ചിട്ടുണ്ട്. യുവജന പ്രസ്ഥാനമായിട്ടുള്ള SFI കാണിക്കുന്ന പല കാര്യങ്ങളുടെയും കിടപ്പ് ശരിയല്ല, അവരുടെ ആറ്റിറ്റ്യൂഡിൽ മാറ്റം വരുത്തണം, ഇല്ലെങ്കിൽ മുന്നണിയിൽ നിന്നും വിട്ടുപോകേണ്ടി വരുന്ന സാഹചര്യം ഞങ്ങളെ കൊണ്ട് എടുപ്പിക്കരുത് എന്നൊരു താക്കീത് കൂടി ഇപ്പോൾ ബിനോയ് വിശ്വം കൃത്യമായി പറഞ്ഞിരിക്കുന്നു. CPMൻ്റെ കെട്ടുറപ്പിനെ ഏതെങ്കിലും രീതിയിൽ തകർക്കുന്ന പ്രസ്താവന നടത്താൻ ഞങ്ങൾക്ക് ഇടവരരുത്, അത് നിങ്ങൾ ഉത്തരവാദിത്വത്തോടെ നോക്കിക്കൊള്ളണമെന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്.